നാൽപ്പത്തെട്ട് അവേഴ്സ് കൊണ്ട് പത്ത് ലക്ഷത്തി മുപ്പതിനായിരം വ്യൂവേഴ്സ് റിയൽ ടൈം കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് കിട്ടിയെന്നുള്ള അറിയാം. ഞാൻ ഒരുപാട് വീഡിയോസ് എന്റെ വീഡിയോസിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ എന്റെ ഷോർട്ട് വീഡിയോസ് എന്റെ റീച്ചിനെ കുറിച്ചിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അതിലൊക്കെ എനിക്ക് ആറ് ലക്ഷം ഏഴ് ലക്ഷം എന്നുള്ള കണക്കായിരുന്നു ഞാൻ നിങ്ങളുടെ അടുത്ത് കാണിച്ചിട്ടുള്ളത്. പക്ഷേ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് പത്ത് ലക്ഷത്തി മുപ്പതിനായിരമാണ്. ഒരു മില്യൺ മുപ്പതിനായിരം വ്യൂവേഴ്സ് നാൽപ്പത്തെട്ട് അവർ കൊണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡെയിലി ഷോർട്ട് വീഡിയോസ് ഇടുന്നത് കൊണ്ട് എനിക്ക് കിട്ടുന്ന ഗുണമെന്ത് എന്നുള്ളതാണ് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ഞാൻ മനസ്സിലാക്കി തരുന്നത്. അതായത് ഓരോ വീഡിയോസിലൂടെയും നമ്മളൊരു ദിവസം അഞ്ച് വീഡിയോസ് ഇടുകയാണെന്നുണ്ടെങ്കിൽ അതിലൊരു പക്ഷേ നമ്മുടെ വീഡിയോസ് നാലെണ്ണം മാത്രമേ ചിലപ്പോൾ റീച്ച് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒരെണ്ണം റീച്ച് കിട്ടുള്ളൂ. ആ ഒരു എണ്ണം റീച്ച് കിട്ടുന്നതിലൂടെ നമ്മുടെ സബ്സ്ക്രൈബർ അതുവഴി നമുക്ക് കൂടുതലാവുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അക്കൗണ്ട് മറ്റുള്ളവരിലേക്ക് റീച്ച് ആവാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിടുന്ന എല്ലാ വീഡിയോസിനും റീച്ച് കിട്ടാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് എന്റെ ഈ ചാനലിൽ എനിക്ക് കിട്ടുന്ന റീച്ച്. നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരു പക്ഷേ ഇതിൽ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും എന്റെ വീഡിയോ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ദയവ് ചെയ്തിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചാനലിൽ ഏറ്റവും കൂടുതൽ അപ്ലോഡ് ചെയ്യുന്നത്, അതായത് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നത് എന്റെ ചാനലിൽ എനിക്കുണ്ടാവുന്ന അനുഭവങ്ങളെക്കുറിച്ചാണ്. സാധാരണ എല്ലാ യൂട്യൂബേഴ്സും ചെയ്യുന്നത് മറ്റുള്ളവരുടെ ചാനലിന്റെ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ മറ്റുള്ളവർക്കുള്ള അനുഭവങ്ങൾ അവരോട് പറയുമ്പോൾ അത് അവർ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. പക്ഷെ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ എന്റെ അക്കൗണ്ടിൽ എനിക്കുണ്ടാവുന്ന അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്താ നിങ്ങൾക്ക് തന്നെ ഈ ഈ സ്ക്രീനിൽ കാണാം, എനിക്ക് നാൽപ്പത്തെട്ട് അവേഴ്സ് കൊണ്ട് കിട്ടിയിട്ടുള്ളത് പത്ത് ലക്ഷത്തി മുപ്പതിനായിരം വ്യൂസാണ്. ഇത്ര വ്യൂസ് കിട്ടാനുള്ള കാരണം ഞാൻ ഡെയിലി ഷോർട്ട് വീഡിയോസ് ഇടുന്നത് കൊണ്ടാണ്. ഇത് ഷോർട്ട് വ്യൂ ഷോർട്ട് വ്യൂസാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ നല്ല റീച്ച് കിട്ടാനായിട്ട് പലരും പല ഐഡിയാസും പറയും. പക്ഷെ നമുക്കതിനെക്കുറിച്ചൊക്കെ വല്ലാണ്ട് ഐഡിയ ഇല്ലാത്തതുകൊണ്ട്, അതിനെക്കുറിച്ചിട്ടുള്ള അറിവില്ലാത്തതുകൊണ്ട് നമ്മളെന്ത് ചെയ്യും, അത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ റിജക്റ്റ് ചെയ്ത് കളയും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് റീച്ച് കൂടാനായിട്ട് നമുക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കണ്ടന്റ് ഉണ്ടല്ലോ, അത് ഡെയിലി അപ്ലോഡ് ചെയ്തുകൊണ്ട് നമ്മുടെ അക്കൗണ്ടിന്റെ റീച്ച് നമുക്ക് ഇതുപോലെ ഉയരത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. നിങ്ങൾ ആദ്യമൊക്കെ എന്റെ വീഡിയോ കാണുന്ന സമയത്ത് വിചാരിക്കും ഇവന്റെ വീഡിയോ കണ്ടിട്ട് എന്താ കാര്യം. പക്ഷേ യൂട്യൂബിൽ പ്രത്യേകിച്ച് വീഡിയോസും കാര്യങ്ങളും ചെയ്യാൻ അറിയാത്ത എന്നെപ്പോലുള്ള കുറച്ച് ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോസ് ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോസിൽ നിന്നും എന്തെങ്കിലും, അതായത് എന്തെങ്കിലും മോട്ടീവായിട്ടുള്ള എന്തെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്റെ വീഡിയോസിന് താഴെ കമൻറ്റ് ഇടണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നീട് ചെയ്യുന്ന വീഡിയോസ് അല്ലെങ്കിൽ വീഡിയോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്നും എന്തെങ്കിലും കാര്യം ഉണ്ടാവുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലായാൽ മാത്രമാണ് എനിക്ക് തുടർന്നുള്ള വീഡിയോസ് ഇതിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുടെ അടുത്ത് പറയാൻ ഉദ്ദേശിച്ചത് ഇത് മാത്രമാണ്. നമ്മൾ കണ്ടിന്യൂ ഷോർട്സ് ആണെങ്കിലും വീഡിയോസ് ആണെങ്കിലും നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ അക്കൗണ്ടിൻ്റെ റീച്ച് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ പത്ത് ലക്ഷം വ്യൂസ് കിട്ടിയെന്ന് പറയുമ്പോൾ എന്നെപ്പോലൊരു സാധാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തി ഉണ്ടല്ലോ, ഒരു സാധാരണയായിട്ടുള്ള ഒരു യൂട്യൂബ് യൂസർക്ക് അത് വലിയൊരു സംഭവം തന്നെയാണ്. പക്ഷേ ഒരുപാട് വ്യൂസ് കിട്ടുന്ന അല്ലെങ്കിൽ ഒരുപാട് റീച്ചുള്ള ആൾക്ക് ഇത് കാണുമ്പോൾ വിചാരിക്കും, ഏ പത്ത് ലക്ഷമില്ലെന്ന്. പക്ഷേ എന്നെപ്പോലെ പ്രത്യേകിച്ച് കണ്ടന്റൊന്നും ചെയ്യാൻ അറിയാത്ത അല്ലെങ്കിൽ പെട്ടെന്ന് പ്രത്യേകിച്ച് കണ്ടന്റൊന്നും ചെയ്യാത്ത വ്യക്തിക്ക് ഇത്രയും റീച്ച് കിട്ടുക എന്നുള്ളത് വലിയൊരു സംഭവം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വലിയൊരു സംഭവമായിട്ട് തന്നെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ റീച്ച് കൂട്ടാനായിട്ട് നിങ്ങൾ ഡെയിലി ഒരു നാലഞ്ച് ഷോർട്ട് വീഡിയോസ് നിർബന്ധമായിട്ട് അപ്ലോഡ് ചെയ്യുക. അതും നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത് ഡെയിലി അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. ഡെയിലി ഒരേ സമയം തന്നെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്കും എന്നെപ്പോലെ നാൽപ്പത്തെട്ട് അവേഴ്സിന് ഒരു മില്യൺ അല്ല, നിങ്ങൾക്ക് പത്ത് മില്യൺ വരെ ഒറ്റ നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നത്. ഒരുപക്ഷെ നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് എനിക്ക് പത്ത് മില്യൺ വ്യൂസ് ഇല്ല, പക്ഷേ എനിക്ക് നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് ഇത്രയും വ്യൂസ് കിട്ടുമെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ വീഡിയോ ചെയ്യാൻ അറിയുന്ന കഴിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് പത്ത് മില്യൺ വ്യൂസ് കിട്ടാനായിട്ട് ഒരു പണിയുമില്ല, അല്ലെങ്കിൽ ഒരു വലിയ കാര്യമല്ല എന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആർക്കെങ്കിലും വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയായി കാണാം. അതുവരെക്കും നന്ദി, നമസ്കാരം.